കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകളും സർക്കാർ ജീവനക്കാരുടെ ഫെഡറേഷനുകളും നടത്തിയ ദേശീയ പണിമുടക്ക് ചങ്ങനാശ്ശേരിയിൽ പൂർണ്ണം. K S R T C Changanassery ഡിപ്പോയിൽ ഒരു സർവീസും നടത്തിയില്ല. സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങിയില്ല. ഇതുമൂലം സർക്കാർ ഓഫീസുകളുടെയും സ്കൂളുകളുടെയും കോളേജുകളുടെയും പ്രവർത്തനത്തെ പണിമുടക്ക് കാര്യമായി ബാധിച്ചു. മെഡിക്കൽ ഷോപ്പ് ഒഴികെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. പെട്രോൾ പമ്പുകളും തുറന്നില്ല. സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ നഗരത്തിൽ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ പ്രകടനവും ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും നടത്തി. ടി ബി റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന പ്രതിഷേധ സമരം C I T U vice president K C Joseph ഉദ്ഘാടനം ചെയ്തു. A I T U C മണ്ഡലം പ്രസിഡന്റ് കെ ടി തോമസ് അധ്യക്ഷത വഹിച്ചു. C I T U area secretary advocate P A Naseer, സംയുക്ത സമരസമിതി നേതാക്കളായ T S Nisthar, K D Sugathan, P A Nisar, T P Ajikumar, P R Anilkumar, advocate K Madhavan Pillai, Joji Joseph, K Lakshmanan, R S Satheesh, P A Mansoor, K Ranjith, Mansoor Puthuveedu, Kavitha Sajan എന്നിവർ സംസാരിച്ചു.
തൊഴിലാളികൾ നടത്തിയിട്ടുള്ള സമരങ്ങളുടെ ഭാഗം നേടിയെടുത്ത അവകാശങ്ങൾ അത് പലതും കവർന്നെടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പൊതുവായ വിഷയങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓഹരി വിറ്റഴിക്കൽ, തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പാർലമെന്റും നിയമസഭയും പാസ്സായ നിയമങ്ങൾ പരിഷ്കരിക്കാനുള്ള തീരുമാനങ്ങൾ, പെട്രോളിന്റെ ഡീസലിന്റെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് വിലക്കയറ്റം വർദ്ധിപ്പിക്കുന്ന നയങ്ങൾ, എല്ലായിടങ്ങളെയും വർഗീയവൽക്കരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നടത്തിക്കുന്ന പരിശ്രമങ്ങൾ, തൊഴിലാളി സംഘടനകൾ അവ- അവരുടെ രജിസ്ട്രേഷന് അപേക്ഷകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം കൊടുക്കാൻ തയ്യാറാവുന്നില്ല രാജ്യത്തെ പല സംസ്ഥാനങ്ങളും. ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളെയും ബഹുജനങ്ങളെയും ബാധിക്കുന്ന പതിനേഴിന് ആവശ്യങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്.